Save the ഫ്യൂച്ചറിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഒരു ക്വസ്റ്റ്യനുമായിട്ട് രണ്ട് ദിവസമായി ജനങ്ങളിടയിൽ ഇറങ്ങിയിട്ടുണ്ട്. ഇതുവരെയായിട്ട് ആരും ക്വസ്റ്റ്യൻ കറക്റ്റ് ആൻസർ പറഞ്ഞിട്ടില്ല. അത് പറയുന്നവർക്ക് കിട്ടില്ല സമ്മാനം, ഈ ഒരു ട്രോഫിയും ഒരു ക്യാഷ് അവാർഡും നമ്മൾ കൊടുക്കുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും റെഡിയായി നിൽക്കുക, നമ്മൾ നിങ്ങളടുത്തും വരും.
ഇതാണ് ക്വസ്റ്റ്യൻ. കേരളത്തിൽ ആദ്യമേ അശോക ചക്ര ഏറ്റുവാങ്ങിയ സൈനികന്റെ പേരെന്ത്? അറിയാമോ ചേട്ടൻ? അറിയാമോ?
ചേട്ടന്.
ഓ, ഇല്ല ഇല്ല, അല്ല. അറിയാമോ?
അറിയത്തില്ല. ഇല്ല.
ഓക്കെ. കേരളത്തിൽ ആദ്യമേ അശോക ചക്ര ഏറ്റുവാങ്ങിയ സൈനികന്റെ പേര്? കേരളത്തിൽ ആദ്യമേ അശോക ചക്ര ഏറ്റുവാങ്ങിയ സൈനികന്റെ പേരെന്തെന്നാണ്? അറിയാമോ? അറിയാമോ?
ഞാൻ മക്കളെ കേട്ടില്ല, പറ.
കേരളത്തിൽ ആദ്യമേ അശോക ചക്ര ഏറ്റുവാങ്ങിയ സൈനികന്റെ പേര്
അശോകചക്രം ഏറ്റുവാങ്ങിയ സൈനികൻ.
അറിയത്തില്ല. ഓക്കെ. ഇതാണ് ക്വസ്റ്റ്യൻ. കേരളത്തിൽ ആദ്യമേ അശോക ചക്ര ഏറ്റുവാങ്ങിയ സൈനികന്റെ പേര്?
മേജർ രവിയാണോ?
കേരളത്തിൽ ആദ്യമേ അശോക ചക്ര ഏറ്റുവാങ്ങിയ സൈനികന്റെ പേര്? ഇതാണ് ക്വസ്റ്റ്യൻ. കേരളത്തിൽ ആദ്യമേ അശോക ചക്ര ഏറ്റുവാങ്ങിയ സൈനികന്റെ പേര്? കേരളത്തിൽ ആദ്യമേ അശോക ചക്ര ഏറ്റുവാങ്ങിയ സൈനികന്റെ പേര്?
സന്ദീപ്.
അല്ല അല്ല
റജി പ്രേംരാജ്. റജി പ്രേംരാജ്.
അല്ല.
അശോക ചക്ര ചക്ര മറ്റേ സിനിമ നടന്റെ പേര്
അശോക ഏറ്റുവാങ്ങിയ ആരാണ്? എന്താ ഞാൻ അളിയ മറ്റേ സിനിമ നടൻ.
ക്വസ്റ്റ്യൻ. കേരളത്തിൽ ആദ്യമായി അശോക ചക്ര ഏറ്റുവാങ്ങിയ സൈനികന്റെ പേര്?
കേരളത്തിലാ ആരുടെയെങ്കിലും പേര് ജെറി പ്രേംരാജാണ് അല്ല ജെറി.
അല്ല. ഇതാണ് ക്വസ്റ്റ്യൻ. കേരളത്തിൽ ആദ്യമേ അശോക ചക്ര ഏറ്റുവാങ്ങിയ സൈനികന്റെ പേര്? അറിയത്തില്ല. ഇതാണ് ക്വസ്റ്റ്യൻ. കേരള കേരളത്തിൽ ആദ്യമേ അശോക ചക്ര ഏറ്റുവാങ്ങിയ സൈനികന്റെ പേര്?
അയ്യോ, അറിഞ്ഞൂടാ.
അറിഞ്ഞൂടാ. കേരളത്തിൽ ആദ്യമേ അശോക ചക്ര ഏറ്റുവാങ്ങിയ സൈനികന്റെ പേര്?
അശോക ചക്രവർത്തി അല്ലേ? അശോക ചക്രവർത്തി.
അശോക ചക്ര.
ചക്രവർത്തി.
കേരളത്തിൽ ആദ്യമേ അശോക ചക്ര ഏറ്റുവാങ്ങിയ സൈനികന്റെ പേര്?
എന്തോ കേട്ടില്ല.
കേരളത്തിൽ ആദ്യമായി അശോക ചക്ര ഏറ്റുവാങ്ങിയ സൈനികന്റെ പേര്?
സൈനികന്റെ പേര്?
അറിഞ്ഞൂടാ.
അറിയില്ല, അറിയില്ല.
ഇതാണ് ക്വസ്റ്റ്യൻ. കേരളത്തിൽ ആദ്യമേ അശോക ചക്ര ഏറ്റുവാങ്ങിയ സൈനികന്റെ പേര്?
പറഞ്ഞോറാ.
കേരളത്തിൽ ആദ്യമേ അശോക ചക്ര ഏറ്റുവാങ്ങിയ സൈനികന്റെ പേര് അറിഞ്ഞൂടാ. കേരളത്തിൽ ആദ്യമേ അശോക ചക്ര ഏറ്റുവാങ്ങിയ സൈനികന്റെ പേര്?
അറിയൂല.
കേരളത്തിൽ ആദ്യമേ അശോക ചക്ര ഏറ്റുവാങ്ങിയ സൈനികന്റെ പേര്?
അശോക ചക്രം ഏറ്റുവാങ്ങിയ സൈനികന്റെ പേരാ? പേരറിഞ്ഞൂടാ.
അറിഞ്ഞൂടാ. കേരളത്തിൽ ആദ്യമേ അശോക ചക്ര ഏറ്റുവാങ്ങിയ സൈനികന്റെ പേര്?
സുഭാഷ് ചന്ദ്രബോസ്.
അല്ല. കേരളത്തിൽ ആദ്യമേ അശോക ചക്ര ഏറ്റുവാങ്ങിയ സൈനികന്റെ പേര്?
കേരളത്തിലെ ആദ്യമായിട്ട് അശോക ചക്ര ഏറ്റുവാങ്ങിയ സൈനികന്റെ പേര്
കേരളത്തിൽ ആദ്യമേ അശോക ചക്ര ഏറ്റുവാങ്ങിയ സൈനികന്റെ പേര്?
കേരളത്തിലായിട്ട് അശോക ചക്രം ഇയാളല്ലേ? ആര്? എന്ത്? കേരളത്തിൽ ആദ്യമായിട്ട് അശോക ചക്രം കേരളത്തിലാണോ? ആ, കേരളത്തിൽ കേരളത്തിലാണ്. സൈനികനോ? അറിയില്ല.
ഫ്രണ്ട്സ്, ഞാൻ പതിനഞ്ച് പേരടുത്ത് ചോദിച്ചു, എനിക്ക് ആൻസർ കിട്ടിയിട്ടില്ല. അതുകൊണ്ട് നിങ്ങളടുത്തും വരെ റെഡി ആയിട്ടിരിക്കാം. മാക്സിമം സബ്സ്ക്രൈബും കമൻറ്റ് ബോക്സിൽ കമൻറ്റും ഷെയർ ചെയ്യാനും മറക്കരുത്. Save the future.